killadikale, നമ്മുടെ marco, നമ്മുടെ unnimukunthan marco, അതിലൊരു സോങ് അങ്ങോട്ട് കയറി വൈറലായി. വൈറലാകാൻ കാരണം നമ്മുടെ വേറെ ആരും killadikale, നമ്മുടെ എല്ലാവരുടെയും രോമാഞ്ചമായ സ്വന്തം dabzee, മീൻസ് ഡബ്സിയുടെ ഒരു പാട്ട്, ഡബ്സിയുടെ ഒരു പാട്ടങ്ങ് കയറി അങ്ങ് വൈറലായി. എന്താ അതിനു മുമ്പ് dabzee എന്താ സംഭവം സോഷ്യൽ മീഡിയയിൽ എയറിലാകാൻ കാരണം വെച്ചാൽ, വൈറലാകുന്നതിന് മുമ്പ് dabzee അങ്ങ് നമ്മുടെ എയറിലായിട്ടുണ്ടെങ്കിൽ കേട്ടോ, അതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മായാ നദി എന്ന് പറയുന്ന സംഭവമില്ലേ, അതിൽ പാട്ടങ്ങോട്ട് പാടി പുള്ളിക്കാരൻ, ഞാൻ പറഞ്ഞില്ല പുള്ളിക്കാരൻ പുള്ളിക്കാരൻ സ്റ്റൈലിൽ പാടി. ബട്ട് എന്താ വെച്ചാൽ ഓഡിയൻസ് ഏറ്റെടുത്തത് വേറെ രീതിയിലാണ്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് അങ്ങോട്ട് ഏറ്റെടുത്ത് നമ്മുടെ ഡബ്സിനെ അങ്ങോട്ട് ശൂന്യാകാശത്തിലോട്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അത് സത്യം പറഞ്ഞാൽ കണ്ടില്ല, കുറെ പേര് ട്രോളിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വേറെ എന്ന് വെച്ചാൽ അത് വേറെ അത് വേറെ അങ്ങോട്ട് മനസ്സിലല്ലേ, അത് വേറെ സീൻ. അതുപോലെ അപ്പൊ ഇപ്പൊ ഡബ്സിയുടെ എന്താ സംഭവിച്ചു, മാർക്കോയിൽ വന്നിട്ട് ഒരു പാട്ട് അങ്ങോട്ട് പാടി. എന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ത്രില്ലർ പാട്ട്, ത്രില്ലർ പാട്ട് പറഞ്ഞാൽ ഏകദേശം ഒരു പടത്തിന്റെ ഒരു മെയിൻ സാധനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മനസ്സിലായി? മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ ഒരു പടത്തിലൊക്കെ അത്യാവശ്യം നല്ല പാട്ടൊക്കെ ഇറക്കുമല്ലോ. നല്ല പാട്ട് പറഞ്ഞാൽ ഇപ്പൊ ഓഡിയോ ലോഞ്ചിന് വേണ്ടി ഒരു നല്ല പാട്ടുണ്ടാവും. നല്ല പാട്ട് പറഞ്ഞാൽ പടത്തിൽ തന്നെ അത്യാവശ്യം നല്ല മെയിൻ സോങ്, ആൾക്കാർക്ക് ഒരു ബൂസ്റ്റ് തരുന്ന, ബൂസ്റ്റപ്പ് തരുന്ന അല്ലെങ്കിൽ ഒരു എനർജറ്റിക് പാട്ടുണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു പാട്ട് മാർക്കോന്റെ റിലീസ് ആയില്ല. മാർക്കോന്റെ ട്രെയിലർ നമ്മളെ കണ്ടതാണ്. വെടിച്ചില് സാധനം പറഞ്ഞാൽ വെടിച്ചില് സാധനം, വെറൈറ്റി വെറൈറ്റി പറഞ്ഞാൽ നമ്മൾ കില്ലൊക്കെ കണ്ടില്ലേ, അതുപോലെ എന്ത് ചെയ്യാം, നമ്മൾ അങ്ങനെയുള്ള കുട്ടികളെ കാണുള്ളൂ. എയ്റ്റീൻ പ്ലസ് ഒക്കെ ചിലപ്പോൾ കാണാൻ പറ്റും. എന്ന് വെച്ചാൽ വയലൻസ് ആണല്ലോ, വയലൻസ് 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 അതായിരിക്കും മാർക്കോയിൽ. അപ്പൊ അതിനൊരു പാട്ട് ഇറങ്ങി. ഫസ്റ്റ് വന്നിട്ട് സിംഗർ വന്നിട്ടില്ല നമ്മുടെ ഡബ്സിയാണ്, മനസ്സിലായി, ഡബ്സിയാണ്. അപ്പൊ അതിന്റെ പാട്ട് വന്നപ്പോൾ തന്നെ ഏകദേശം ട്രോൾ പിന്നെയും വന്നു. എന്ന് വെച്ചാൽ പാട്ട് മ്യൂസിക് ഒരു വഴിക്ക്, dabzee ഒരു വഴിക്ക് എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറഞ്ഞു. അപ്പൊ നമ്മളും എന്താ പറഞ്ഞിട്ട് നോക്കി. പക്ഷെ നോക്കിയപ്പോൾ കില്ലർ എന്താ സംഭവിച്ചത്, ട്രെൻഡിങ്ങിൽ കിടക്കേണ്ട സാധനം. എന്ന് വെച്ചാൽ ഇങ്ങനെ വൈറലായതുകൊണ്ട് എയറിലായതുകൊണ്ട് ട്രെൻഡിങ് ആണോ അറിയില്ല. ബട്ട് അതിനുശേഷം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടർ അവർ തിരുത്തിയില്ല, മ്യൂസിക് കമ്പോസറെ കൂടെ തിരുത്തിയിട്ട് നമ്മുടെ വേറൊരു പുള്ളിക്കാരൻ കൂടെ പാടിപ്പിച്ചു. എനിക്കത് പേരും മറന്നു ഈ പുള്ളി, ആ പുള്ളിക്കാരൻ കൂടെ പാടിപ്പിച്ചു കേട്ടോ, അതും ട്രെൻഡിങ്ങിലാണ്, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ രണ്ടും കൂടി സെർച്ച് ചെയ്ത് നോക്കണേ കേട്ടോ, രണ്ടും സെർച്ച് ചെയ്ത് നോക്കി ട്രെൻഡിങ്ങിലാണ്, മനസ്സിലായി? എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പറഞ്ഞില്ലേ, എയറിലായാലും ട്രെൻഡിങ്ങിലാവും, വൈറലായാലും ട്രെൻഡിങ് ആവും, മനസ്സിലായി? അപ്പൊ അത് രണ്ടും സംഭവിച്ചില്ല കേട്ടോ, സംഭവിച്ചിരിക്കുകയാണ്. അപ്പൊ സംഭവം നമ്മളെന്ന് വെച്ചാൽ ഡബ്സിയുടെ ഒരു വിവരണം, നമ്മുടെ dabzee എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കണമല്ലോ. അത് നമ്മൾ വിചാരിച്ചു ഡബ്സിക്ക് എന്തെങ്കിലും പറയാനുണ്ടാവുമല്ലോ ഈ ഒരു വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളും ആലോചിച്ചില്ലല്ലോ. അപ്പോഴാണ് dabzee ഒരു വീഡിയോ ആയിട്ട് വന്നിട്ട് അത് ന്യൂസിൽ കിട്ടിയില്ലല്ലോ, ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറായി. ബട്ട് എന്താ വെച്ചാൽ എനിക്ക് ഇപ്പോഴാണ് വീഡിയോ ഞാൻ കണ്ടതില്ലല്ലോ, സോ ഞാനത് ഇപ്പോഴാണ് റിയാക്ട് ചെയ്യുന്നത്, മനസ്സിലല്ലേ? dabzee പറയുന്നുണ്ട് എന്താ വെച്ചാൽ എനിക്ക് ചോദിച്ച കാശ് കിട്ടി, ഇപ്പൊ ഞാൻ പാടിയത് എന്റെ രീതിക്ക് പാടിയത്, പക്ഷെ ആ മ്യൂസിക് പ്ലസ് എല്ലാം കൂടി കൊണ്ടുവരുമ്പോഴാണ് അതിൻ്റെ ഒരു ഫുൾ ഇതാവുള്ളൂ, ഇല്ല മനസ്സിലല്ലേ? അപ്പൊ നമ്മളൊരു പാട്ട് പാടിയാൽ കൂടി എല്ലാം കൂടി വരുമ്പോഴേ അതിന്റെ ഒരു യോജിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ ആ യോജിപ്പ് വന്നപ്പോ എന്താ, ഈ പാട്ടും ഒരു വഴിക്ക് പോയി, നമ്മുടെ മ്യൂസിക് ഒരു വഴിക്ക് പോയി എന്ന് പറഞ്ഞ പോലെ dabzee വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എന്താ വെച്ചാൽ ഞാൻ ചോദിച്ച കാശ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ പാടിക്കൊടുത്തിട്ടുണ്ട്, അതിനൊരു റിസൾട്ട് ഇനിയിപ്പോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ കിട്ടിയെന്ന് പറയാം, what ever it is, ഞാൻ മെയിൻ ചെയ്യുന്നില്ല എന്ന് dabzee പറയുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ സ്വീകരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ചോദിച്ച കാശ് കിട്ടി, ഞാൻ പാടിക്കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യലല്ലേ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഡബ്സിയാണ്. പിന്നെ ഒരു ചെറിയ ഇമ്പോർട്ടന്റ് കാര്യം അപ്ഡേറ്റ് ചെയ്യണോന്ന് വിചാരിച്ചേക്കാ, വേണോ വേണ്ട വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാ വിചാരിച്ചു. എന്തായാലും marco എന്ന് പറഞ്ഞൊരു സിനിമനെ ചൊല്ലി കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്ന് എയറിലുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളോട് ഇത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിലിപ്പോ പ്രത്യേകിച്ച് ഒന്നുമില്ല. അവർക്ക് ഞാൻ ചോദിച്ച കായ് അവർക്ക് തന്ന് ഞാൻ പോയി പ്ലേ ബാക്കൊക്കെ പാടി കൊടുത്ത് പോന്നു. അതിനുശേഷം ഞാൻ അത് റിമൂവ് ചെയ്യേ, അത് വെക്ക്, അതിലൊന്നും യാതൊരുവിധ കുഴപ്പമില്ല. അതുകൊണ്ട് അവരോട് നമുക്ക് യാതൊരു വിരോധവും ഇല്ല. ഇതിന്റെ ഭാഗത്തു നിന്നുള്ളൊരു സംഭവമായിട്ട് ഞാൻ പറയാണ്. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിലോ, I am just a play backing എന്നുള്ളൊരു മൂഡിൽ മാത്രമാണ് പാട്ട് ചെയ്ത്. അതിന്റെ കമ്പോസറും മറ്റേ ഇതൊന്നും ഞാനല്ല. അപ്പോൾ അതിന്റെ പോരായ്മകൾ തീർക്കല് ആ വ്യക്തിയുടെ, ആ സ്ഥാനത്തിരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. Like a director, captain of the ship. So it's it's ഇതിനെ ബാധിക്കുന്ന കേസല്ല എന്ന് പറയാണ്. ഒരു വ്യക്തികളാലോട് പോയിട്ട് പോലും ഒരു കൊളാബറേഷൻ ചോദിക്കേണ്ട ഒരു അവസ്ഥ ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് വന്നിട്ടില്ല. And I am very grateful. ഞാൻ ഇത്രയും പാട്ടുകൾ ചെയ്തു, ഇതിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങളോട് പറയണം തോന്നി, that's why I'm saying. Like ഞാൻ ഒരു ചെറിയ യൂറോപ്പ് യാത്രയുടെ ഇടയിലായിരുന്നു. സോ രണ്ട് മൂന്ന് പാട്ടുകൾ ഷൂട്ടും പരിപാടിയൊക്കെ ആയിട്ട് അതിൻ്റെ തിരക്കും. See guys, see guys, thank you so much for the support.
അപ്പോൾ അതാണ് ഇവിടെ dabzee പറയുന്നത്, മനസ്സിലായി? ഞാൻ ഒരു യൂറോപ്പ് യാത്രയിലാണ്, ഇപ്പം നിങ്ങൾ ഇനി എങ്ങനെ സ്വീകരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. As a play back singer ഞാൻ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ സെറ്റാണെന്ന് പറയുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ ആൾ പറയുന്നത് എന്താ വെച്ചാൽ അത് പറഞ്ഞതിലുള്ള ആറ്റിറ്റ്യൂഡ് ലെവലാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് അങ്ങോട്ടേക്ക് പോയിട്ട് കൊളാബറേഷൻ അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് പോയിട്ട് എനിക്കൊരു പാട്ട് പാടാൻ അവസരം തരൂ, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമയിൽ ഒരു പാട്ട് പാടാൻ അവസരം തരൂ എന്ന് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല, ഇനി വരത്തില്ലെന്നാണ് ആൾ പറയുന്നത്, മനസ്സിലായില്ല? എന്ന് വെച്ചാൽ അത് പറഞ്ഞത് കാര്യമാണില്ല. എന്ന് വെച്ചാൽ dabzee എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് വളർന്നു, മനസ്സിലായി? വല്ലാണ്ട് വളർന്നു പറഞ്ഞാൽ വല്ലാണ്ട് വളർന്നു പുള്ളിക്കാരൻ. ആ ഒരു ശബ്ദവും ആ ഒരു പാട്ട് നമ്മൾ ഇല്ലുമിനാറ്റി കേട്ടതില്ല. ഇല്ലുമിനാറ്റി വന്നിട്ട് മലയാളത്തിൽ തന്നെ ഏറ്റവും ഇരുന്നൂറ് മില്യൺ ഇരുന്നൂറ് മില്യൺ വ്യൂസ് എന്തോ കഴിഞ്ഞു കേട്ടല്ലേ. അപ്പൊ അത് അതിന്റെ സിംഗർ വന്നിട്ട് നമ്മുടെ ഡബ്സിയാണ് സ്വന്തം. എനിക്ക് ഇപ്പോഴും ഫേവറേറ്റ് പാട്ടിലെ ലിസ്റ്റിൽ ഒരെണ്ണം കൂടിയാണ് ഇല്ലുമിനാറ്റി പറഞ്ഞ സാധനം, മനസ്സിലായില്ലേ? അപ്പൊ dabzee പറയുന്നുണ്ട് എനിക്കിത് ബാധിക്കുന്ന കാര്യമൊന്നുമില്ല, ഞാൻ ചോദിച്ച പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ബാക്കിയുള്ളതൊക്കെ ഡയറക്ടറും പിന്നെ മ്യൂസിക് കമ്പോസർ അവരുടെയൊക്കെ സംഭവങ്ങളാണ്. ഞാൻ എന്ത് ചെയ്യാ, ഞാൻ പാടി, എനിക്ക് അതിനുള്ള പൈസ കിട്ടി, ഞാൻ വന്നു. ഇനിയിപ്പോൾ നിങ്ങൾ സ്വീകരിച്ചാലും ശരി, അത് റിജക്ട് ചെയ്താലും ശരി, what ever it is, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അത് ഞാൻ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, മനസ്സിലായില്ലേ? എന്ത് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ആയിരിക്കുമില്ല. നമ്മൾ എന്തൊരു സിറ്റുവേഷൻ വന്നാലും നമ്മൾ ചെയ്യേണ്ട ജോലി ചെയ്യുക, മനസ്സിലായില്ലേ? അത് ആൾക്കാർ എങ്ങനെ സ്വീകരിക്കുന്നു നമ്മൾ പറയേണ്ട കാര്യമില്ല, മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ പോസിറ്റീവ് മാത്രം എന്ന് കിട്ടും പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ സോഷ്യൽ മീഡിയ വരാനും പറ്റില്ല. എന്താ വെച്ചാൽ നെഗറ്റീവ് കിട്ടില്ല, മനസ്സിലായില്ലേ? അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണ്, മനസ്സിലായി? അവരെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. ഇപ്പൊ നമ്മൾ നമ്മൾക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കുക, അവരെങ്ങനെ സ്വീകരിച്ചു അത് അവരുടെ ഇഷ്ടം, മനസ്സിലായില്ലേ? അതെന്തായിക്കോട്ടെ, അത് കുഴപ്പമില്ല. അതായത് dabzee പറഞ്ഞതിന് ഞാൻ യോജിക്കുന്നു. ബട്ട് എന്താ വെച്ചാൽ സ്റ്റിൽ പുള്ളിക്കാരൻ സൂപ്പറാണ് കേട്ടത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായി? പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ആ ഒരു ശബ്ദവും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ്. അപ്പൊ അതാണ് ഡബ്സിക്ക് പറയാനുള്ളത് നമ്മൾ എപ്പോഴാണ് കേട്ടത്. എനിവേ കുഴപ്പമില്ല, ഇനിയും നല്ല നല്ല പാട്ടുമായിട്ട് വരട്ടെ, ഉയരങ്ങളിലെത്തട്ടെ, ഉയരങ്ങളിലെത്തി ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ, അതേ പറയാനുള്ളൂ.